ഇതെന്താ, നിന്നെയൊന്നും തീരെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മ്യൂച്വൽ ഡിവോഴ്സ് പേപ്പറിലൊന്ന് സൈൻ ചെയ്തേക്ക്. അനന്തനെ കണ്ടതും പകപ്പോടെ നിൽക്കുന്ന ആഫിയെ നോക്കി ഗൗരവത്തിൽ അനന്തൻ പറയുമ്പോൾ അവനൊന്ന് പരുങ്ങി. എന്താ ചെയ്യുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനിയും തെളിയിക്കാത്ത കുറച്ചധികം കേസ് നിന്റെ തലയിൽ വെച്ചു തരാൻ എനിക്കറിയാം. ആഫിയുടെ നിൽപ്പ് കാണെ പല്ല് കടിച്ചുകൊണ്ട് അനന്തൻ പറയുന്ന കേട്ട് ഒരു വെപ്രാളത്തോടെ ആഫി ആ പേപ്പർ വാങ്ങി സൈൻ ചെയ്ത് കൊടുത്തിരുന്നു. അത് കണ്ടതും അനന്തന്റെ മുഖം ഒന്ന് വിടർന്നു വന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തിലായിരുന്നു അവൻ നിന്നത്. ഒന്ന് വെറുതെ വിടണം സാർ, എനിക്ക് വേണ്ട അവളെ. ആ പേരും പറഞ്ഞ് എൻ്റെ പുറകെ നടന്നിങ്ങനെ ശല്യപ്പെടുത്താതെ ഇരുന്നാൽ മതി. മടുത്തു എനിക്ക്. ആഫി രോക്ഷത്തോടെ പറഞ്ഞ കേട്ടതും അനന്തൻ അവനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ടൊന്നും പറയാതെ നടന്നകന്നു. ഡിവോഴ്സ് നടക്കട്ടെ, എന്നിട്ട് നിങ്ങൾ രണ്ടും നന്നായി ജീവിച്ചു തുടങ്ങ്. അപ്പം ഞാൻ വരാം. എന്നെ ഈ അവസ്ഥയിലാക്കിയിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കില്ല. ആനന്ദൻ പോയി എന്ന് കണ്ടത് മാഫിയ അമർഷത്തോടെ പറഞ്ഞിട്ട് പിന്തിരിഞ്ഞു നടന്നു. എങ്കിലും അവന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. ഇനി ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റുമല്ലോ എന്നൊരാശ്വാസം. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും മാഫിയെ പുറത്തു വിട്ടിരുന്നു. അവൻ പുറത്തിറങ്ങിയെന്ന് ചുറ്റും നോക്കിയതും ദേഷ്യത്തിൽ തനിക്കരികിലേക്ക് വരുന്ന ടെസ്സിയെ കണ്ട അഫിയുടെ കണ്ണൊന്ന് കൂർത്തു. അവളുടെ നിഴൽ പോലെ തുടുത്തു നിന്നവൾ ആകെ മെലിഞ്ഞ് ഉണങ്ങി മുഖമെല്ലാം മങ്ങിയിരിക്കുന്നു. അവളുടെ കവിളിൽ പതിഞ്ഞു കിടക്കുന്ന പാടുകൾ കാണെ ആഫി അവളെ പകപ്പോടെ നോക്കി. എന്താ ടെസ്സ ഇത്, നീ ആകെ കോലം കെട്ടല്ലോ. അവളെ മൊത്തത്തിൽ നോക്കി ആഫി പറഞ്ഞു കേട്ടതും അവന്റെ കാരണം നോക്കി അവളൊന്ന് പൊട്ടിച്ചതും ഒരുമിച്ചായിരുന്നു. ടെസ തൻ്റെ ഇടത് കവിളിൽ കൈവച്ചുകൊണ്ട് ആഫി ടെസ്സയെ ഞെട്ടലോടെ നോക്കി. മിണ്ടരുത് നീ, നിന്നെയൊന്ന് സ്നേഹിച്ച പേരിൽ എന്തൊക്കെ അനുഭവിക്കണം ഞാൻ. ആദ്യമേ ഞാൻ പറഞ്ഞതാ അവളെ വഴിക്ക് വിടാൻ, നീ കേട്ടില്ല. എന്നിട്ടിപ്പോ ഇത്രയുമൊക്കെ ആയിട്ടും ചോദിക്കുന്നത് കേട്ടില്ലേ? ടെസ അമർഷത്തോടെ പല്ലുകൾ കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട ആഫി തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് മുഖം തിരിച്ചു. ഞാനുണ്ട് എന്തായാലും നിന്റെ ഒപ്പം. ഇനിയിപ്പോ എൻ്റെ ഈ ശരീരം ഒന്ന് നേരെയാക്കുന്നത് നിന്റെ കൂടെ ഉത്തരവാദിത്തമാണ്. ടെസ പറഞ്ഞ കേട്ട് മാഫി അവളെ എതിർക്കാനും പോയില്ല. എന്തായാലും വീട്ടിൽ താനും ഇവളും തമ്മിൽ അടുപ്പമുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ അങ്ങോട്ട് പോയാലെന്താ കുഴപ്പം? 5 വയറ്റുള്ള മ്യൂച്വൽ ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി, അവൾ എവിടെയെങ്കിലും പോയി തൊലയട്ടെ, എന്നാലെങ്കിലും ഒന്ന് സമാധാനത്തോടെ ജീവിക്കാലോ. അഫിയുമായി ഓട്ടോയിൽ കയറി പോകുമ്പോൾ അവൻ പറഞ്ഞ കേട്ടതും ടെസ് ഒരു ആശ്വാസം പോലെ പറഞ്ഞു. അത് കേട്ട അഫിക്ക് ദേഷ്യം തോന്നിയെങ്കിലും അവനൊന്നും മിണ്ടാതെ മുഖം തിരിച്ചു കളഞ്ഞു. അനന്തേട്ടാ, തന്റെ ഓഫീസ് റൂമിനകത്തേക്ക് തലയിട്ടുകൊണ്ട് ശരത്ത് പതിയെ വിളിച്ചു കേട്ടതും അനന്തൻ നോക്കിക്കൊണ്ടിരുന്ന ഫയലിൽ നിന്ന് മുഖമുയർത്തി. ശരത്തിനെ കണ്ടതും അനന്തൻ തന്റെ മുഖം ഗൗരവത്തിലാക്കിക്കൊണ്ട് എന്തെന്നതുപോലെ ഒന്ന് മൂളി. ഞാനും വീട്ടിലേക്ക് വന്നോട്ടെ, അതോ ധന്യുള്ള ദേഷ്യം കാണാം എന്നെ അവിടെ കയറ്റാതെ ഇരിക്കുവോ? ഒന്ന് പരുങ്ങിക്കൊണ്ട് അനന്തന്റെ മുന്നിൽ കിടന്ന് ചേർലിരുന്നുണ്ട് ശരത്ത് പതിയെ ചോദിക്കുമ്പോൾ അവന്റെ വിളറി നിൽക്കുന്ന മുഖത്തേക്ക് അനന്തൻ ഗൗരവത്തോടെ നോക്കി. തന്റെ നോട്ടം കണ്ട് അവൻ നന്നായി ചിരിച്ചു കാണിച്ചത് കണ്ടതും ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവൻ ശരത്തിനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. നിനക്ക് നിന്റെ ഭാര്യയെ കാണാൻ വരാൻ എൻ്റെ അനുവാദം എന്തിനാ? പക്ഷെ അവൾ നിന്റെ അനുജതി. അവൾ വീട്ടിലേക്ക് വരുന്നതിന് എൻ്റെ അനുവാദം വേണം. അവളെ എങ്ങാനും ഇനി അങ്ങോട്ട് കൊണ്ടുവന്നാൽ നിനക്കായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. അവൾ കാരണം എനിക്കെൻ്റെ പെണ്ണിനെ വല്ലവനും കൊടുക്കേണ്ടി വന്നു. അനന്തൻ പല്ല് കടിച്ചുകൊണ്ട് അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ആ ദേഷ്യം കൊണ്ട് ചുവന്ന് നിൽക്കുന്ന മുഖത്തേക്ക് ശരത്ത് കൗതുകത്തോടെ നോക്കി. അനന്തേട്ടന് അഞ്ജുവിനെ അത്രയ്ക്കിഷ്ടാണോ? ഒരിളം ചിരിയോടെ ശരത്ത് ചോദിക്കുമ്പോൾ അനന്തൻ അവനെ രൂക്ഷമായി നോക്കി. അല്ല, ഞാൻ വെറുതെ ഒന്നറിയാൻ. ശരത്ത് പതിയെ പറഞ്ഞിട്ട് ചുറ്റുമൊന്ന് നോക്കിയിരുന്നു. അമ്മാവനും അമ്മായിയും ഏതോ ക്ഷേത്രത്തിലൊക്കെ പോയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വീട്ടിൽ ഒറ്റയ്ക്കാണോ? അല്ല അനന്തേട്ടാ, ഇന്നലെ രാത്രി തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയും വീട്ടിലെത്തിയിട്ടുണ്ട്. അവർക്ക് ആർക്കും അനന്തേട്ടനെ ഇങ്ങനൊരു ഇഷ്ടമുണ്ടായിരുന്ന കാര്യം അറിയില്ലായിരുന്നു. ശരത്ത് പറഞ്ഞു കേട്ട അനന്തൻ ഒന്ന് മൂളിക്കൊണ്ട് തൻ്റെ മുഖം ഫയലിലേക്ക് തിരിച്ചു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അനന്തേട്ടാ. മാള് രാത്രി മുതൽ ഫോൺ വിളിയാ. അവളെ ഓരോന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി ഞാൻ മടുത്തു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി ഒരു സർപ്രൈസ് കൊടുക്കാം. വിടർന്ന മുഖത്തോടെ പറയുന്ന ശരത്തിനെ ഇഷ്ടത്തോടെ നോക്കി അനന്തൻ. മാളുവിനെ പൊന്നു പോലെ അവൻ നോക്കുന്നത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. പക്ഷേ അതെങ്ങാനും പുറത്ത് കാണിച്ചാൽ പിന്നെ ഇവൻ തൻ്റെ തലയിൽ കയറ്റുന്ന ചെവി തിന്നും. ആ ഓർമ്മയിൽ അനന്തൻ തല കുടഞ്ഞു പോയി. ഇതെന്താ അനന്തേട്ടാ? വീട്ടിലേക്ക് പോകാൻ അനന്തന്റെ കൂടെ ഇരിക്കുമ്പോഴാണ് ഫയലിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് അനന്തൻ അവൾക്ക് നേരെ നീട്ടുന്നത്. അത് കൈ നീട്ടി വാങ്ങിയെങ്കിലും മഞ്ജു ഒരു സംശയത്തോടെ ചോദിച്ചു, നീ അതിലെന്താണെന്ന് നോക്ക്. മടിയിലിരുന്ന തൊപ്പിയെടുത്ത് സീറ്റിൽ വെച്ചുകൊണ്ട് അനന്തൻ അവളെ ഗൗരവത്തിൽ നോക്കി. അതുകൊണ്ടൊന്ന് തല കുലുക്കിക്കൊണ്ട് അഞ്ജു ആ പേപ്പർ നോക്കിയതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അനന്തേട്ടാ, ഇതെങ്ങനെ? അവൾ തൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പറിലേക്കും അനന്തനെയും മാറി മാറി നോക്കിക്കൊണ്ട് അതിശയത്തോടെ ചോദിച്ചു. അതൊക്കെ റെഡിയായി, നീ അതിലൊന്ന് സൈൻ ചെയ്തു. ഇനിയിപ്പോ അവൻ്റെ ഒപ്പിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അനന്തൻ കയ്യിലിരുന്ന പേനയെടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും വിടർന്ന മുഖത്തോടെ തന്നെ അവൾ സൈൻ ചെയ്ത് കൊടുത്തു. സൈൻ ചെയ്യുമ്പോൾ അനന്തൻ അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്നേക്കുമായി അഭിയുമായി പിരിയുന്ന വേദന അവളുടെ മുഖത്തുണ്ടോ എന്നറിയാൻ. പക്ഷെ അവളുടെ സമാധാനത്തോടെയുള്ള പുഞ്ചിരിയാണെന്ന് കണ്ടതും അവൻ്റെ മനസ്സൊന്ന് നിറഞ്ഞുപോയി. Thanks അനന്തേട്ടാ. തൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പർ അവന് നേരെ നീട്ടുന്നതിനൊപ്പം ആ കവിളൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞതും മുന്നിൽ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർ അത് കണ്ടെന്നതുപോലെ ഒന്നാക്കി ചുമച്ചു. റോഡിൽ നോക്കി വണ്ടി ഓടിക്കടാ, ഇല്ലെങ്കിൽ നിന്റെ ചുമയൊക്കെ ഞാൻ നിർത്തും. അയാളുടെ ചുമ കേട്ട അനന്തൻ ദേഷ്യത്തിൽ സീറ്റിൽ അടിച്ചുകൊണ്ടൊന്ന് ചീറിയതും അയാൾ വേഗം തല കുലുക്കി മുന്നിലേക്ക് നോക്കി. അബദ്ധം പറ്റിയതുപോലെ അഞ്ജു അവനിൽ നിന്നും നീങ്ങിയിരിക്കാൻ നോക്കിയതും അതിന് സമ്മതിക്കാതെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചവൻ, അടങ്ങിയിരിക്കടി. അനന്തന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം തന്റെ കാതിൽ കേൾക്കെ അവൾ മിണ്ടാതെ അവനോട് ചേർന്നിരുന്നു.
3 മാസങ്ങൾക്ക് ശേഷം. Thanks. തനിക്ക് നേരെ നിറഞ്ഞ പുഞ്ചിരിയോടെ നീട്ടിപ്പിടിച്ച കൈകളുമായി നിൽക്കുന്ന അഞ്ജുവിനെ കൊതിയോടെ നോക്കിയെന്ന് പോയി അഫി. അതേ കൊതിയോടെ തന്നെ അഞ്ജു നീട്ടിപ്പിടിച്ച കൈയിൽ അവനും കൈകൾ ചേർത്ത് പിടിച്ചു. അവളുടെ തുടുത്ത ചുണ്ടും മുടയാത്ത ശരീരവും അഫിയുടെ കണ്ണുകൾ മുന്നിലെ കാഴ്ച ഒപ്പിയെടുക്കും പോലെ അവളിൽ അലയുമ്പോഴാണ് ടെസ്സിയുടെ കൈകൾ അവന്റെ കൈക്കുള്ളിലൂടെ വന്ന് ചുറ്റിയത്. അതോടെ അഞ്ചു വീതിയുള്ള അഫിയുടെ പിടുത്തം വിട്ട് അവൻ ടെസ്സിയെ നോക്കിയെന്ന് വിളറി ചിരിച്ചു. നിനക്കിപ്പോൾ ഒത്തിരി സന്തോഷമായെന്ന് തോന്നുന്നു. ടെസ്സ മുന്നിൽ യാതൊരു സങ്കടവുമില്ലാതെ നിൽക്കുന്ന അഞ്ജുവിനെ അടിമുടി എന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ഒരു പുഞ്ചിരിയിൽ മറുപടി ഒതുക്കി. പോട്ടെ, ഇനി ഒരിക്കലും തമ്മിൽ കാണാതിരിക്കട്ടെ. അഫിയെ നോക്കി പറഞ്ഞുകൊണ്ട് അഞ്ജു തന്നെ കാത്തു നിൽക്കുന്ന അനന്തന്റെ അരികിൽ ഒരു ചിരിയോടെ നടന്നുപോയി. അവൾക്കരികിൽ വന്നതും പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അനന്തൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുടുംബക്കോടതിക്കരികിൽ നിർത്തിയിട്ടിരിക്കുന്ന തന്റെ കാറിനടുത്തേക്ക് നടന്നു. നഷ്ടബോധമുണ്ടോ അഫി? അഞ്ചു പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുന്ന അഫിയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ടെസ ചോദിച്ചതും അഫി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ കൂടെ അവൾ അങ്ങനെ അധിക നാൾ ജീവിക്കില്ല ടെസ. എത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും അവളിൽ പതിഞ്ഞ ആദ്യ സ്പർശവും വിയർപ്പും ഉമിനീരുമെല്ലാം എന്റേതാണല്ലോ. ജീവിതത്തിൽ അതവൾ മറക്കാൻ പറ്റുമോ? അങ്ങനെ മറന്നാലും ഓർമ്മിപ്പിക്കാൻ ഞാൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലും. എൻ്റെ വെറും മേച്ചിലാണ് അവളെന്ന് വീണ്ടും വീണ്ടും ഞാൻ അവനെ ഓർമ്മിപ്പിക്കും. എന്നെ ജയിച്ചതുപോലെ നിൽക്കുന്ന അവൻ്റെ പരാജയം കൺമുന്നിൽ കാണും ഞാൻ. ആഫി പകയോടെ പറഞ്ഞു കേട്ടതും ടെസ താല്പര്യമില്ലാത്ത രീതിയിൽ അവരെ നോക്കിയെന്നതേയുള്ളൂ. അനന്തേട്ടന് വരുന്നുണ്ടോ? തൻ്റെ ഒപ്പം പുറത്തേക്ക് വരുന്ന അനന്തനെ നോക്കി അഞ്ജു അല്പം വിടർന്ന കണ്ണോടെ ചോദിച്ചു കേട്ടതും അവളെ നോക്കിയെന്ന് കണ്ണുരുട്ടി അനന്തൻ. ഞാൻ വരില്ലെന്ന് കരുതിയോ നീ? അല്ല, ഞാൻ കരുതി ഓഫീസിൽ പോകുന്നുണ്ടെന്ന്. അവൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും ചെറുതായി ഒന്ന് പരുങ്ങി അവൾ. ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോയേക്കാം. എനിക്കിന്നെന്തോ നിന്നെ നൃത്തം കാണണമെന്ന് തോന്നി. അത്രയും മനസ്സ് നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന്. എത്ര വർഷങ്ങൾക്ക് ശേഷം നീ അണിഞ്ഞൊരുങ്ങി നൃത്തം ചെയ്യാൻ പോകുന്നത്? അനന്തനിൽ ഗൗരവം നിറഞ്ഞെങ്കിലും അവൻ്റെ കണ്ണുകളിലെ തിളക്കം കാണി അഞ്ജു നേർമയിലൊന്ന് പുഞ്ചിരിച്ചു. അനന്തേട്ടൻ വാ, എനിക്ക് ഡ്രസ്സ് മാറാനൊക്കെ പോകാനുണ്ട്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ബോറടിക്കോ? തന്നെ കണ്ട ഉടനെ അരികിലേക്ക് വരുന്ന ഹോസ്പിറ്റലിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന അവളുടെ ഫ്രണ്ടിനെ കണ്ടത് മഞ്ജു സംശയത്തോടെ അവനെ നോക്കി. കുറച്ചു നേരം ബോറടിച്ചാലും ഞാൻ സഹിച്ചോളാം, ഞാൻ അകത്തേക്ക് പോകാൻ നോക്ക്. ചുറ്റുമൊന്ന് നോക്കി ഏറ്റവും മുന്നിലുള്ള ചെയറിൽ തന്നെ പോയി ഇരുന്നു കൊണ്ട് അനന്തൻ പറയേ അവന് നേരെ തല കുലുക്കിക്കൊണ്ട് അഞ്ജു തന്റെ അരികിൽ വന്ന് ചിരിയോടെ കൈ പിടിച്ച പെൺകുട്ടിക്കൊപ്പം മുന്നിലെ സ്റ്റേജിലെ സൈഡിലേക്ക് നടന്നു. ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ നൃത്തവും പ്രാക്ടീസും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയി അഞ്ജു. ഇന്നിപ്പോൾ ഒരു റെസിഡൻസ് അസോസിയേഷന്റെ പ്രോഗ്രാമിന് അഞ്ജുവിൻ്റെ ഒരു നൃത്തമുണ്ട്. അതവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ സ്റ്റാഫ് താമസിക്കുന്ന റെസിഡൻസ് ഏരിയയാണ്. അവൾ വഴിയാണ് ഇങ്ങനൊരു അവസരം അഞ്ജുവിന് കിട്ടിയത്.
ഇന്ന് തന്നെയായിരുന്നു അവളും അഫിയുമായിട്ടുള്ള ഡിവോഴ്സിന്റെ വിധിയും വന്നത്. എല്ലാം കൊണ്ടും മഞ്ജുവിന് ഇന്ന് നല്ല ദിവസം തന്നെയാണ്. എങ്കിലും 2 വർഷങ്ങൾക്ക് ശേഷമാണ് അവൾ കാണികൾക്ക് മുന്നിൽ ചിലങ്ക അണിയുന്നത്. അതിൻ്റെ ഒരു ടെൻഷൻ കൂടെ ഉണ്ട് അവൾക്ക്. എങ്കിലും തനിക്കൊപ്പം വന്ന അനന്തനെ ഓർത്തതും അവളെ ചുണ്ടിൽ മനോഹരമായി ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മയും മുത്തശ്ശിയും നേരിട്ട് ഇവിടെ വരുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. മേക്കപ്പ് എല്ലാം കഴിയുമ്പോൾ അവർ വരുമായിരിക്കും. അഞ്ജു ഓർത്തുകൊണ്ട് ഫോൺ മാറ്റി ടേബിളിൽ വച്ചുകൊണ്ട് റെഡിയാകാൻ തുടങ്ങി. കൂടെ അവളെ മേക്കപ്പ് ചെയ്യാൻ ഒരു സ്ത്രീയും അവളുടെ കൂട്ടുകാരിയുണ്ട്. നിന്റെ ഫോണാണല്ലോ. അഞ്ജുവിൻ്റെ ഫോൺ ബെല്ലടിച്ച കേട്ടതും അവളുടെ കൂട്ടുകാരി ആ ഫോൺ എടുത്ത് അഞ്ജുവിന് നേരെ നീട്ടിക്കൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു, ശരത്തേട്ടനാണല്ലോ. നീ എവിടെ അഞ്ജു? മേക്കപ്പ് റൂമിലാണോ? ആ പേരിലേക്കൊന്ന് നോക്കി ഒരു സംശയത്തോടെ അഞ്ജു കോൾ എടുത്തതും മറുവശത്തുനിന്നും കേട്ട ചോദ്യത്തിൽ അവളുടെ പുരികമൊന്ന് വളഞ്ഞു. അതെ, എന്താ ശരത്തേട്ടാ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അഞ്ജു ശ്രദ്ധയോടെ ചോദിച്ചു. ഏയ്, ഞങ്ങളെല്ലാവരും ദേ ഇവിടെ വന്നിട്ടുണ്ട്, അത് പറയാൻ വിളിച്ചതാ. ആ, ഇപ്പോ അനന്തേട്ടനെയും കണ്ടു എന്ന് അഞ്ജു ഫോൺ വെച്ചോ. എല്ലാവരും എന്ന് വെച്ചാൽ ആരൊക്കെയാ? അഞ്ജു ഒരു ആകാംക്ഷയോടെ ചോദിച്ചു. അമ്മാവനും അമ്മായും പിന്നെ നിന്റെ അമ്മയും മുത്തശ്ശിയും ഞാനുണ്ട്. മാളു വരാൻ കുറെ നിർബന്ധം പിടിച്ചതാണ്, പക്ഷെ കുഞ്ഞിനെയും കൊണ്ട് വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്നോട് മുഖം വീർപ്പിച്ച് അവൾ വീട്ടിലിരിക്കുന്നുണ്ട്. എങ്കിലും നിന്റെ നൃത്തം തുടങ്ങുന്ന സമയം വീഡിയോ കോൾ ചെയ്തേക്കണമെന്ന് ഓർഡറുണ്ട്. ശരത്ത് ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടത് മഞ്ജുവിന്റെ മനസ്സൊന്ന് നിറഞ്ഞു. അവർ ആരും വരുമെന്ന് കരുതിയില്ല. തന്നേക്കാൾ നല്ലൊരു മരുമകൾ അവർക്ക് കിട്ടുമായിരുന്നിട്ടും അനന്തേട്ടന്റെ ഇഷ്ടം അംഗീകരിച്ചുകൊണ്ട് ആൾക്കൊപ്പം നിൽക്കുന്ന ആ വീട്ടുകാരോട് അവൾക്ക് വല്ലാത്ത സ്നേഹമാണ്. അഞ്ജു ഒരു പുഞ്ചിരിയോടെ ഫോൺ വെച്ചുകൊണ്ട് കണ്ണു കടച്ച് അങ്ങനെ ഇരുന്നു. നന്നായി കാണാൻ വേണ്ടി ഏറ്റവും മുന്നിൽ തന്നെ വന്ന് സീറ്റ് പിടിച്ചേക്കോ അല്ലേ കൊച്ചു കള്ളൻ. അനന്തന്റെ അരികിൽ ഇരുന്നുകൊണ്ട് ശരത്ത് പറഞ്ഞു കേട്ടപ്പോഴാണ് തന്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നോക്കിയിരുന്ന അനന്തൻ കണ്ണുകൾ ഉയർത്തുന്നത്. നീയോ? നീ എന്താ ഇവിടെ? ഫോൺ ഓഫ് ചെയ്ത് പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് അനന്തൻ ഗൗരവത്തോടെ ചോദിച്ചു. അനന്തേട്ടൻ വന്നത് എന്തിനാണോ അതിന് തന്നെ. ശരത്ത് നല്ലോണം ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അനന്തൻ അവനെ ഇരുത്തിയൊന്ന് നോക്കി. അപ്പോഴാണ് ശരത്തിന്റെ ഒപ്പം വന്ന അഞ്ജുവിന്റെ വീട്ടുകാരെയും പിന്നെ തന്റെ അച്ഛനെയും അമ്മയും അവൻ ശ്രദ്ധിക്കുന്നത്. എല്ലാവരെയും പൊക്കിയെടുത്തു കൊണ്ടുവന്നോ നീ? അവരെ കണ്ട് തല ചേരിച്ച് ശരത്തിനോട് അനന്തൻ ചോദിച്ചു കേട്ടതും അവൻ ചിരിയോടെ തല കുലുക്കി. ശരത്ത് അരികിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അനന്തന് പിന്നെ അങ്ങോട്ട് ബോറടിച്ചതേയില്ല. പ്രോഗ്രാം തുടങ്ങി. ആളുകൾ കൂടി. ഈശ്വര പ്രാർത്ഥനയും പ്രസംഗങ്ങളും കടന്നു കഴിഞ്ഞ് അഞ്ജുവിന്റെ പേര് മൈക്കിലൂടെ അനൗൺസ് ചെയ്തതും അനന്തന്റെ ശ്രദ്ധ മുന്നിൽ കാണുന്ന സ്റ്റേജിലേക്ക് മാത്രമായി. സ്റ്റേജിലെ കർട്ടൻ പതിയെ ഉയർന്നു വരുമ്പോൾ നൃത്തവേഷത്തിൽ പിന്തിരിഞ്ഞു നിൽക്കുന്ന അഞ്ജുവിനെ നോക്കി അനന്തൻ തറഞ്ഞിരുന്നു പോയി. അവളുടെ നൃത്തം മുൻപ് കണ്ടിട്ടുണ്ട്, അതിങ്ങനെ നോക്കി നിന്നിട്ടുമുണ്ട്. എങ്കിലും അവളിങ്ങനെ ആ വേഷത്തിൽ മുന്നിൽ വരുന്നത് കാണുമ്പോൾ തന്നെ ഇടനെഞ്ചിലൊരു പിടച്ചിലാണ്. അവളെ ആർക്കും വിട്ടുകൊടുക്കാതെ അടക്കി പിടിക്കാനൊക്കെ തോന്നാ അതുപോലൊരു ഭ്രാന്ത് ഇങ്ങനെയുള്ളിൽ നിറഞ്ഞു തുളുമ്പും.
അനന്തൻ ആ ഓർമ്മയിൽ അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു പോയി. ഒന്ന് ശ്വാസം വിടാനന്തേട്ടാ, അല്ലെങ്കിൽ തട്ടിപ്പോകും. പിന്നെ അഞ്ജുവിനെ കെട്ടാൻ അടുത്ത ജന്മം വരെ കാത്തിരിക്കണം. ചിലപ്പോ അവൾ ആ ജന്മം ജനിച്ചില്ലെങ്കിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. മുന്നിൽ ശ്വാസം പോലും എടുക്കാതിരിക്കുന്ന അനന്തനെ നോക്കി കുസൃതിയുടെ ശരത്ത് പറയുമ്പോഴാണ് അനന്തൻ അവളിൽ നിന്നൊന്ന് കണ്ണുകൾ ചലിപ്പിക്കുന്നത്. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തന്റെ അരികിലിരിക്കുന്നവനെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അവന്റെ ശ്രദ്ധ വീണ്ടും മുൻപിൽ നൃത്തം ചെയ്യുന്നവളിലേക്ക് നീണ്ടു. ലാസ്യ നടനം ആടിയുള്ള ശ്രദ്ധ തനിക്ക് നേരെ നീണ്ടുവെന്ന് തോന്നിയ നിമിഷം അനന്തൻ നിറഞ്ഞ ഒരു പുഞ്ചിരി നൽകി അവൾക്ക്. പ്രണയത്തിന്റെ മധുരം നിറഞ്ഞ പുഞ്ചിരി. അഞ്ജുവിന്റെ കാലുകളുടെ ചലനത്തിൽ തുടങ്ങി അവൾ ചലിക്കുമ്പോൾ ഇളകിയാടുന്ന മുടിയിഴകളിൽ പോലും അനന്തന്റെ നോട്ടം എത്തി നിന്നു. പാട്ട് അവസാനിക്കുമ്പോൾ നൃത്തം ചെയ്ത് അവശയായി അഞ്ജു കിതപ്പോടെ കാണികൾക്ക് നേരെ കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ അനന്തനെ നോക്കി മനോഹരമായി എന്ന് പുഞ്ചിരിച്ചവൾ. സ്റ്റേജിലെ കർട്ടൻ വീഴുന്നത് കണ്ട് അനന്തൻ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് പോയി. അനന്തേട്ടൻ എങ്ങോട്ടാ? അഞ്ജുവിന്റെ അമ്മ പോയിക്കോളും അവളുടെ അടുത്തേക്ക്. എഴുന്നേറ്റുന്ന അനന്തന്റെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ശരത്ത് പറഞ്ഞു കേട്ടതും അനന്തൻ അവനിന്ന് കടുപ്പത്തിൽ നോക്കി. ഞാൻ പൊക്കോളാമേ. തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന ചന്ദ്രികയ്ക്ക് നേരെ അത്രയും പറഞ്ഞുകൊണ്ട് അനന്തൻ വേഗത്തിൽ സ്റ്റേജിന് പുറകുവശത്തേക്ക് നടന്നു. നില, നീലാഞ്ജന. ആദ്യം കണ്ട റൂമിൽ പോയി അനന്തൻ തട്ടി വിളിച്ചതും പുറത്തേക്ക് വന്നത് അവളെ ഫ്രണ്ടായിരുന്നു. അനന്തനെ സംശയത്തോടെ നോക്കുന്ന അവളോട് അനന്തൻ ചോദിച്ചു. അവളകത്തുണ്ട് സാർ, വിളിക്കണോ? വേണ്ട, ഞാൻ പോയി കണ്ടോളാം. ആ കുട്ടി അനന്തനെ അറിയാവുന്നത് കൊണ്ട് തന്നെ ബഹുമാനത്തോടെ പറഞ്ഞു കേട്ടതും അവൻ വേഗം മറുപടി കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങി. അല്ല സാർ, ഞാൻ അവളുടെ മേക്കപ്പ് ഡ്രസ്സൊക്കെ മാറ്റാൻ തുടങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ? അനന്തനെ ആ റൂമിനകത്തേക്ക് കയറി നിന്നും തടഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു കേട്ടതും അനന്തൻ രൂക്ഷമായി അവളെ നിന്ന് നോക്കി. ഞാൻ ഹെൽപ്പ് ചെയ്തോളാം, താൻ പോകാൻ നോക്ക്. ഇത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഇനിയിപ്പോ നീലയുടെ ആവശ്യമില്ലല്ലോ ഇവിടെ. അനന്തൻ ദേഷ്യം നിറഞ്ഞ ഗൗരവത്തിൽ പറഞ്ഞ കേട്ടതും ആ കുട്ടി പേടിയോടെ വേഗം തന്നെ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അകത്തേക്ക് കയറി റൂം ലോക്ക് ചെയ്തുകൊണ്ട് അനന്തൻ തിരിഞ്ഞതും കാണുന്നത് ചെയറിൽ കണ്ണുകളടച്ച് ചാഞ്ഞിരുന്നുകൊണ്ട് ശ്വാസമെടുക്കുന്ന അഞ്ജുവിനെയാണ്. അവളുടെ വിയർത്ത് തുടങ്ങിയ മുഖവും ശ്വാസം വലിച്ചെടുക്കുമ്പോൾ ഉലയുന്ന ശരീരവും നോക്കിക്കൊണ്ട് അവൻ വേഗത്തിൽ അവൾക്കടുത്തേക്ക് ചെന്നവളെ വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ആഞ്ഞു പുണർന്നിരുന്നു. പെട്ടെന്നുള്ള പ്രവൃത്തിയായതിനാൽ തന്നെ അഞ്ജു പേടിയോടെ അവനെ പുറകിലേക്കൊന്ന് തള്ളി മാറ്റാൻ ഒരു ശ്രമം നടത്തി. ഞാനാ നില, കുറച്ചു നേരം ഇങ്ങനെ നിൽക്ക് പ്ലീസ്. അവളുടെ കാതിൽ പതിഞ്ഞൊരു ശ്വാസം പോലെ അനന്തന്റെ ശബ്ദം പുറത്തേക്ക് വന്നതും അവളുടെ ഉടൽ കുളിര് കൊണ്ടെന്നതുപോലെ ഒന്ന് വിറച്ചുപോയി. എങ്കിലും ആ നെഞ്ചിൽ വേഗത്തിലുള്ള ഇടിപ്പറിഞ്ഞതും അഞ്ജു അവനോട് കൂടുതൽ ചേർന്ന് അങ്ങനെ നിന്നുപോയി. വല്ലാത്ത കൊതി തോന്നടി. തന്നെ നെഞ്ചിൽ നിന്ന് മഞ്ജുവിന്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അനന്തൻ പതിയെ പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകളൊന്ന് സംശയത്തോടെ ചുരുങ്ങി. അത് കണ്ട് അവനൊരു വല്ലാത്ത ചിരിയോടെ അവളെ ചുണ്ടിലെ ലിപ്സ്റ്റിക് അമർത്തി തുടച്ചു കളഞ്ഞ കണ്ടും ഞെട്ടലോടെ ഒന്ന് പിന്നിലേക്ക് നീങ്ങി അവൾ.
നിന്റെ ഈ വേഷത്തിൽ എനിക്കൊന്ന് ചുംബിക്കണമെന്നില്ല. ജീവിതത്തിൽ ഞാൻ അത്രയും തീവ്രമായി മോഹിച്ചു പോയ ഒരു കാര്യമാണ്. അവൻ്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന മോഹത്തെ കണ്ണിൽ നിന്ന് അടിക്കാൻ അവൾക്കുമാകുമായിരുന്നില്ല. കാരണം അവൻ്റെ ഒരു നോട്ടത്തിലോ സ്പർശത്തിലോ അവളെ സ്ത്രീ അവനിൽ അടിമപ്പെട്ടു പോകുന്നുണ്ട്. അഞ്ജുവിൻ്റെ മൗനം കണ്ടവളുടെ നെറ്റിയിൽ ഒന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അനന്തൻ മഷി നീട്ടി എഴുതിയ അവളുടെ കണ്ണിൽ കൂടി ചുണ്ടുകൾ അമർത്തി. അനന്തന്റെ കിതപ്പ് ചെവിയിൽ കേട്ടതും ചുവന്നു പോയ കണ്ണുകൾ തുറന്ന് അവൾ അവനെ നോക്കി നിന്നു പോയി. അഞ്ജുവിൻ്റെ കണ്ണിൽ തന്നെ മിഴികൾ ഊന്നിക്കൊണ്ടവൻ അവളെ തൊടുത്ത ചുണ്ടിൽ വിരൽ വെച്ച് തഴുകവേ കണ്ണുകൾ കൂമ്പിപ്പോയി അവൾക്ക്. അവളുടെ ആ ഭാവം അനന്തന്റെ ശരീരത്തിലെ ഞരമ്പുകൾ രക്തയോട്ടം കൂടിയതുപോലെ അവനവളെ ചുണ്ടിലേക്കൊന്ന് ചുണ്ട് ചേർത്ത് വെച്ചു. ഒരു നിമിഷം മാങ്ങ നിന്ന ശേഷം അവളെ ചുണ്ടിനെ മൊത്തത്തിൽ അമർത്തി നുണഞ്ഞുകൊണ്ട് അവൻ്റെ കൈകൾ അവളെ വാരി പുണർന്നു പോയി. അനന്തന്റെ പ്രവൃത്തിയിൽ പെരുവിരൽ കുത്തി അവൾ ഉയർന്നുകൊണ്ട് അവൻ്റെ മുതുകിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിക്കവേ ആവേശത്തോടെ അവളെ ചുംബിക്കാൻ തുടങ്ങിയവൻ. ആവേശത്തോടെയുള്ള അനന്തന്റെ ആ ചുംബനത്തിലെല്ലാം മറന്നുകൊണ്ട് അവൾ അവനിൽ പൂർണ്ണമായും ലയിച്ചു നിൽക്കെ ആ ചുണ്ടിൽ നിന്നവന്റെ ചുണ്ടുകൾ അവളെ കവിളിലും ചെവിയും കടന്ന് കഴുത്തിലെത്തി നിൽക്കുമ്പോൾ അഞ്ജുവിൽ നിന്നൊരു നേർത്ത മുഴൽ പുറത്തേക്ക് വന്നു. അത് വീണ്ടും അവനിലെ ആവേശം കൂട്ടിയതേയുള്ളൂ. അവളുടെ മുഖം മുഴുവനും അനന്തന്റെ ചുണ്ടുകൾ പതിയുമ്പോൾ ചുവന്ന തൊടുത്തു പോയവൾ അവന് വിധിയായി നിന്നു കൊടുത്തു. മതി, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ പിടിവിട്ടു പോകും. അവളുടെ കഴുത്തിന് സൈഡിൽ പിടച്ചു നിൽക്കുന്ന ഞരമ്പിൽ പതിയെ വേദനിപ്പിച്ചു കൊണ്ടൊന്ന് കടിച്ച് അവിടെ നാവ് വലിച്ചൊന്ന് തഴുകി നുണഞ്ഞുകൊണ്ട് അനന്തൻ കിതപ്പോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജുവും തളർന്നുകൊണ്ട് അവനെ മുറുകെ പിടിച്ചുപോയി.